തെരഞ്ഞെടുപ്പ് അവസാനിച്ചെങ്കിലും വടകരയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇന്നും തുടരുകയാണ്. അതിനൊരു കാരണം, ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വോട്ട് ലഭിക്കുന്നതിന് വേണ്ടി വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ യു ഡി എഫ് ശ്രമിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമായ കാര്യങ്ങളാണ്. ആ വർഗീയ ചേരിതിരിവ് വടകരയുടെ മണ്ണിൽ, വടകര പാർലമെന്റ് മണ്ണിൽ അവസാനിപ്പിക്കണം, അതിനി തുടരാൻ പാടില്ല എന്ന അർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ വടകരയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫും അവിടെ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ചേരിതിരിവ് ഉണ്ടാക്കിയ ഒരു വാചകം ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞു പോകണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ വാക്ക് kafir എന്നാണ്. ഇന്ന് ഈ വാക്ക് വരാനുള്ള കാരണം, തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു എഫ് പി പോസ്റ്റ് വന്നു അവിടെ യു ഡി എഫിൻ്റെ വകയായി. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഷാഫി നമ്മുടെ മതപരമായ ദീനിയായ ഒരു ചെറുപ്പക്കാരനാണ്, അതായത് നമ്മുടെ മതക്കാരനായ ഒരു ചെറുപ്പക്കാരനാണ്. മറുഭാഗത്തുള്ളത് കാഫിറായ ഒരു സ്ത്രീയാണ്, അതായത് ശൈലജ ടീച്ചർ. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. വളരെ വിഷലിപ്തമായ ഈ പ്രയോഗമാണ് വടകരയിൽ വലിയ ചേരിതിരിവുണ്ടാക്കുന്നതിന് കാരണമായി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാക്കാണ് kafir. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഒരു എഫ് പി പോസ്റ്റിലൂടെ അല്ലെങ്കിൽ പത്രക്കാരുടെ മുമ്പിൽ ഷാജി, അറിയാലോ, ഷാജി കെ വയനാടിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. എന്താ ഷാജി പറഞ്ഞിട്ടുള്ളത്? ഈ kafir എന്ന് പ്രയോഗിച്ചിട്ടുള്ളതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു മുസ്ലിം പണ്ഡിതനും മുസ്ലിം ഉസ്താദുമാരും kafir എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അവരുടെ വയലുകളിലും മതപ്രഭാഷണങ്ങളിലും ഒന്നും kafir എന്ന് പ്രയോഗിച്ചിട്ടില്ല. പക്ഷേ നാടകങ്ങളിലും സിനിമകളിലുമൊക്കെ ഈ kafir എന്ന വാക്ക് ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നാണ് ഷാജി പറഞ്ഞിട്ടുള്ളത്. വിവരക്കേടിനെ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി.
എഴുത്തും വായനയൊക്കെയുള്ള ആളുകളല്ലേ, നിങ്ങൾ പരിശോധിക്കുക. കേരളത്തിൽ വന്നിട്ടുള്ള നാടകങ്ങൾ, സിനിമകൾ ഒക്കെ ലെഫ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളിലാണ് ഈ kafir എന്ന് പറയുന്ന വിളിയുള്ളത്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു വയലിൽ എത്രയോ വയലുകൾ നടക്കുന്നുണ്ട്, മതപ്രബോധനങ്ങൾ നടക്കുന്നുണ്ട്, പ്രസംഗങ്ങളുണ്ട്. അതിലൊരു ഒരു വിശ്വാസി അത്തരത്തിലുള്ള പ്രയോഗം നടത്തിയത് എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല, ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികൾ കേട്ടിട്ടില്ല. ഇത് ഏറ്റവും മിനിമം സി പി എമ്മുകാർ കരീമിനോടൊന്നും അല്ലാത്ത മുസ്ലിങ്ങളും അതിനകത്തുണ്ടാവും. പെട്ടുപോയ ഏതെങ്കിലുമൊക്കെ പിന്നെ ഉമർ ഫൈസിനെ പോലത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും, എന്ത് അങ്ങനെ പറയലില്ല മുസ്ലിങ്ങൾ.
kafir എന്ന വാക്ക് മുസ്ലിം മതപണ്ഡിതന്മാർ ഉപയോഗിക്കും, അതുപോലെ തന്നെ ഉസ്താദുമാരും ഉപയോഗിക്കും. എന്താ അതിന് കാരണം? ആ kafir എന്ന വാക്കിൽ നിന്ന് തുടങ്ങുന്ന ഒരു അധ്യായമുണ്ട് വിശുദ്ധ ഖുർആനിൽ. എൻ്റെ കയ്യിലുള്ളത് വിശുദ്ധ ഖുർആനാണ്. ആ വിശുദ്ധ ഖുർആന്റെ നൂറ്റി ഒമ്പതാമത്തെ അധ്യായത്തിന്റെ പേര് കാഫിറൂൻ, സത്യനിഷേധികൾ എന്നാണ്. ഈ സൂറത്ത് അല്ലെങ്കിൽ ഈ ഒരു ദൈവവചനം ഇറങ്ങാൻ ഒരു കാരണം ഇതിൽ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം മക്കയിലെ അമുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ അവതരിച്ചിട്ടുള്ളത്, പ്രവാചകൻ ജനിച്ചിട്ടുള്ളതും വളർന്നതും ഇസ്ലാം മതം പ്രചോരി പ്രചരിപ്പിച്ചതും അറേബ്യയിലാണ്, മക്കയിലാണ്.
അപ്പോൾ ആ ഇസ്ലാം മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് അത് കേട്ടിട്ടും മനസ്സിലാവാതെ, അല്ലെങ്കിൽ അത് കേട്ട് സത്യം തിരിച്ചറിഞ്ഞിട്ടും അത് നിഷേധിച്ച, സത്യത്തെ അറിഞ്ഞു നിഷേധിച്ചവർ, അറിഞ്ഞിട്ടും നിഷേധിച്ചവർ, അവരെയാണ് കാഫിർ എന്ന് അഭിസംബോധനം ചെയ്യുക. അറിയാത്തവരെ കുറിച്ച് അതിനെ അതിന് പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും. ഇതിനെക്കുറിച്ച് വിവരം അറിയാത്തവരെ കുറിച്ച് എങ്ങനെ അങ്ങനെ ഒരു പ്രയോഗം നടത്തും? അതുകൊണ്ട് തന്നെ ഇതിന്റെ പിറകിൽ വളരെ കൃത്യമാണ്, സത്യം അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവർ. കാരണം കാഫിർ എന്ന വാക്കിന്റെ അതിന് അറബിയിൽ മറ്റൊരു പ്രയോഗമുണ്ട്, കഫർ എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കപ്പെട്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ കൃഷിക്കാർ ധാന്യങ്ങളൊക്കെ മണ്ണിനടിയിൽ മൂടും, അത് നട്ട് വളരാൻ വേണ്ടി. അതിനും ഈ വാചകം പ്രയോഗിക്കാറുണ്ട്, മറച്ചു വെക്കുക എന്നർത്ഥത്തിൽ കഫർ. അതിൽ നിന്നാണ് കഫറ കഫറു കഫറി എന്നുള്ള ഒരു അറബി പ്രയോഗമുണ്ട്. ആ പ്രയോഗത്തിൽ നിന്നാണ് അത് വരുന്നത്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല, കാരണം ഒരക്ഷരം തെറ്റിയാൽ അതിൽ കയറി പിടിക്കാൻ ആളുകളുണ്ടാവും. നമ്മുടെ വിഷയം അതല്ലല്ലോ. അപ്പോൾ ഇത് ഉണ്ടാവാനുള്ള കാരണം ഒരു കൂട്ടം ആളുകൾ മക്കയിലെ ഈ പറഞ്ഞ പ്രബോധനം നടത്തി സത്യം തിരിച്ചറിഞ്ഞ് അറിഞ്ഞിട്ടും അത് നിഷേധിക്കപ്പെട്ട ആളുകൾ പ്രവാചകനോട് വന്നിട്ട് പറഞ്ഞു പോയി, നിങ്ങളൊരു കാര്യം ചെയ്യും പ്രവാചകരെ, നിങ്ങൾ കുറച്ചു കാലം ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കും, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങളുടെ ദൈവത്തെയും ആരാധിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്താണ് ഖുർആനിലെ ഈ വചനങ്ങൾ അവതരിച്ചത് എന്ന് പറയുന്നു. അതിങ്ങനെയാണ് തുടങ്ങുന്നത്, കുൽ യാ അയ്യുവൽ കാഫിറൂൻ, ഏ സത്യവിശ്വാസി, ഏ അവിശ്വാസികളെ എന്ന് പറഞ്ഞാൽ സത്യമറിഞ്ഞിട്ടും നിഷേധിച്ചവരെ. ഞാനിത് ഫുള്ള് അറബിയിൽ വായിച്ചാൽ കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാനതിൻ്റെ മലയാളം കൂടി വായിക്കാം. നിങ്ങൾ ആരാധിച്ചു വരുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഇത് ഇറങ്ങാനുള്ള കാരണം. രണ്ടാമത്തെ പിന്നെ വാചകം ഇങ്ങനെയാണ്, ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നവരല്ല, നിങ്ങൾ ആരാധിച്ചു വന്നതിനെ ഞാൻ ആരാധിക്കാൻ പോകുന്നവനുമല്ല, ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നവരല്ല. അത് അവസാനിക്കുന്ന വാചകമാണ് ഏറ്റവും മനോഹരം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. അതിൻ്റെ അറബി വാചകം ഇങ്ങനെയാണ്, ലക്കും ദീനിക്കും വലിയ ദീൻ. അതിൻ്റെ വളരെ കൃത്യമായ ഒരു നിർവചനം ഇസ്ലാമിക പണ്ഡിതന്മാർ കൊടുത്തിട്ടുള്ളത് പിന്നെ ഈ വാചകത്തിന് ഞാൻ പറഞ്ഞ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം എന്ന് പറഞ്ഞാൽ മറ്റു പിന്നെ ബഹുദൈവ വിശ്വാസികൾക്ക്, അതായത് മറ്റു മതങ്ങളുടെ വിശ്വാസികൾക്ക് അവരുടെ മതവും ആരാധനാ രീതിയും തുടരാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നിഷേധിക്കുന്നില്ല. അവർക്ക് അവരുടെ ആരാധനാ രീതിയും അവരുടെ ദൈവങ്ങളെയും തുടരുന്നതിനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നിഷേധിക്കുന്നില്ല. എത്ര മനോഹരമായ വാക്കുകൾ നിങ്ങൾ നോക്ക്. ഇതിനൊക്കെയാണ് ചിലർ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് ഇതര മതസ്ഥരുടെ ഇടയിൽ പോലും ഈ മതത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ വരുത്തുന്നത്. ഞാൻ അതിൻ്റെ ഇതിലേക്ക് കടക്കുന്നില്ല, വളരെ വ്യക്തമാണല്ലോ ആ വാചകം. അപ്പോ ഇത് ഒരു പിന്നെ മതപണ്ഡിതന്, ഉസ്താദുമാർക്ക് കുട്ടികളെ പഠിപ്പിക്കണം, മദ്രസയിൽ പഠിപ്പിക്കും. ഞാനൊക്കെ മദ്രസയിൽ പഠിച്ചു വളർന്നവനാണ്, എന്നെ എൻ്റെ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഏറിയ മതപ്രഭാഷണ പരമ്പരയിലും പള്ളിയിലും പിന്നെ അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ മതപ്രഭാഷണ പരമ്പരകളിൽ ഉസ്താദുമാരും പണ്ഡിതന്മാരും ഈ ആയത്ത് ഓതിയിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഷാജി പറഞ്ഞത് തെറ്റാണ്, വിവരക്കേട് മാത്രമല്ല പച്ചക്കള്ളവൻ പറഞ്ഞത്. ഉസ്താദുമാരും പിന്നെ മതപണ്ഡിതരും ഒന്നും ഇത് പ്രയോഗിക്കാറില്ല, ഇത് കമ്മ്യൂണിസ്റ്റുകാരാണ് പ്രയോഗിക്കാറ് എന്നാ ഷാജി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഉസ്താദുമാരും മതപണ്ഡിതന്മാരും ഉപയോഗിക്കാറുണ്ട് ഈ വാക്ക്. പക്ഷേ അതവർ ദുരുദ്ദേശത്തിനല്ല ഉപയോഗിക്കുന്നത്. ഈ സംഭവം പറയാനും ഇസ്ലാമിന്റെ മതത്തിന്റെ മഹത്വം പറയുവാനുമാണ് അവരിത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ കാഫിർ എന്ന വാക്ക് ദുരുപയോഗം ചെയ്ത് രാഷ്ട്രീയ എതിരാളികളെ ക്കെതിരെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ആരാണ്? മുസ്ലിം ലീഗാണ്. ഒരു സംശയമില്ല. ആർക്കെതിരെയാണ് മുസ്ലിം ലീഗ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്? ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി കാണുന്ന ഒരു കാര്യമുണ്ട്. ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ, മുസ്ലിം ലീഗ് അല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾക്ക് നേരെയാണ് ഈ പ്രയോഗം മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ളത്. ഇത് ഇന്ത്യയിൽ ആദ്യമായി അവർ നടത്തിയിട്ടുള്ളത് മൗലാന അബുൽ കലാം ആസാദിനെതിരെയാണ്. അറിയാലോ, ജി പിന്നെ മുസ്ലിം ലീഗ്, ജിന്നയുടെ മുസ്ലിം ലീഗ്, അത് വേർതിരിച്ച് തന്നെ പറയണം, അല്ലെങ്കിൽ ആർ എസ് എസിന് വളമാവും. ആ ലീഗല്ല ഇപ്പോഴുള്ള ലീഗ്, രണ്ടും രണ്ട് ലീഗാണ്. ജിന്നയുടെ മുസ്ലിം ലീഗ് പിന്നെ പാകിസ്ഥാൻ വാദം ഉന്നയിച്ചപ്പോൾ അതിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായി പ്രതിരോധിച്ചിരുന്ന മനുഷ്യന്റെ പേര് മൗലാന അബുൽ കലാം ആസാദ് എന്നാണ്. ഇന്ത്യയിലെ ജിന്ന അടക്കമുള്ളവർ പാകിസ്ഥാൻ ഉണ്ടാക്കി പോയപ്പോൾ ഇന്ത്യയിൽ ഉറച്ചു നിന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ജനിച്ചത് ഇന്ത്യയിലാണ്, ഞാൻ വളർന്നത് ഇന്ത്യയിലാണ്, ഞാൻ ഇന്ത്യയിൽ മരിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇന്ത്യയിൽ മരിച്ച മൗലാന അബുൽ കലാം ആസാദിനെതിരെയാണ് ജിന്നയുടെ മുസ്ലിം ലീഗ് ആദ്യമായി ഈ പ്രയോഗം നടത്തിയിട്ടുള്ളത്, കാഫിർ. ഇത് ഞാൻ വെറുതെ പറയല്ല, ചരിത്ര പാഠപുസ്തകത്തിലുണ്ട്. എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം, ഇതിൻ്റെ പേര് അടിവേരുകൾ എന്നാണ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ കുറിച്ച് എഴുതിയ പുസ്തകം. ഇത് എഴുതിയിട്ടുള്ളത് എസ് കെ പൊറ്റക്കാടുണ്ട്, പി പിന്നെ പി പി ഉമ്മർക്കോയുണ്ട്, അതുപോലെ തന്നെ കുട്ടിമാളു അമ്മയുണ്ട്, കെ പി കേശവമേനോനുണ്ട്, തുടങ്ങിയ മൊയ്തു മൗലവിയുണ്ട്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഒരു വലിയ ഗ്രന്ഥം ഇന്നിത് മാർക്കറ്റിൽ കിട്ടാൻ വളരെ പ്രയാസമായിരുന്നു. ഈ ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായി ആധികാരികമായി തന്നെ പറയുന്നുണ്ട്, ഈ പേര് ആദ്യം വിളിക്കപ്പെട്ടിട്ടുള്ളത് പിന്നെ മൗലാന അബുൽ കലാം ആസാദിനെതിരെയാണ്. ആരാ വിളിച്ചിട്ടുള്ളത്? മുസ്ലിം ലീഗ്. മൗലാന അബുൽ കലാം ആസാദ് എഴുതിയ ഖിലാഫത്തൻ ജസീറത്തുൽ അറബ് എന്ന ഗ്രന്ഥം ഒറ്റ രാത്രി കൊണ്ട് വായിച്ചിട്ടാണ് I A എസിന് പഠിക്കാൻ ഇറങ്ങി പുറപ്പെട്ട മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് പഠനം ഉപേക്ഷിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വീരനായകനായി മലയാളത്തിൽ നിറഞ്ഞു നിന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി വളർന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. സ്വാഭാവികമായി മൗലാന അബുൽ കലാം ആസാദിന്റെ ആശയം പിന്തുടർന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെതിരെ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കപ്പെട്ട വാക്ക് ഏതാണെന്ന് ചോദിച്ചാൽ കാഫിർ എന്നാണ്. ഏറ്റവും കൂടുതൽ പ്രയോഗിക്കപ്പെട്ടത് കാഫിർ എന്നാണ്. ആരാ വിളിച്ചിട്ടുള്ളത്? സംശയമില്ലല്ലോ, മുസ്ലിം ലീഗാ വിളിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന് നേരെ ഈ വാചകം പ്രയോഗിച്ചത് മുസ്ലിം ലീഗാണ്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, എൻ്റെ നാട് കൊടിയത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി എൻ്റെ നാട് കൊടിയത്തൂരിൽ വന്ന് പ്രസംഗിച്ച് തിരിച്ചു പോകുമ്പോഴാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മരിച്ചു വീണത്. ഈ കൊടിയത്തൂരിലേക്ക് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് ഈ നാട്ടിലെ മുസ്ലിം ലീഗുകാർ വിളിച്ച പേര് കാഫിർ എന്ന. അബ്ദുറഹിമാൻ സാഹിബ് വന്നിറങ്ങിയ ഇരുവഴിഞ്ഞി പുഴയിലെ തെയ്യത്തും കടവിന്റെ തീരം മുതൽ കൊടിയത്തൂർ അങ്ങാടി വരെ കറുത്ത കൊടി കുത്തി. പഴയ കാലത്ത് മുസ്ലിം സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന കറുത്ത തുണി കീറി കഷ്ണങ്ങളാക്കി, കുടയുടെ കഷ്ണങ്ങളാക്കി വടിയിൽ കെട്ടി വഴിനീളെ കെട്ടി അബ്ദുറഹിമാൻ സാഹിബിനെതിരെ കാഫിർ എന്ന് വിളിച്ചത് ലീഗാണ്. മാത്രമല്ല, അത് ഇവിടെ വെച്ച് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് അബ്ദുറഹിമാൻ സാഹിബിനെ ഇവര് വിളിച്ചിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മാസം മുപ്പതാം തീയതി ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ സാന്ദർഭികമായിട്ട് പറയാണ്, നിങ്ങൾ നോക്ക്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പതിന് തലശ്ശേരിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അബ്ദുറഹിമാൻ സാഹിബ് പോവാണ്, കോൺഗ്രസിന്റെ പരിപാടിയിൽ. ആ പരിപാടിയിൽ വെച്ച് അബ്ദുറഹിമാൻ സാഹിബിനെ മുസ്ലിം ലീഗുകാർ ആർത്ത് വിളിച്ച പേര് കാഫിർ എന്നാണ്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിന്നെ ചെരുപ്പുമാല അണിയിച്ചു, അദ്ദേഹത്തിന്റെ മുഖത്ത് തുപ്പി പീടികയുടെ നിരപ്പൊലി എടുത്ത് അടിക്കാൻ ശ്രമിച്ചു. എല്ലാം വളരെ വ്യക്തമായി ഈ ചരിത്ര പുസ്തകത്തിൽ ഇവരൊക്കെ പറയുന്നുണ്ട്. കെ പി കേശവമേനോനും കുട്ടിമാളു അമ്മയും പി പി ഉമ്മർകോയയും മൊയ്തു മൗലവിയും എല്ലാവരും ഇത് ആ പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി പിന്നെ നാൽപ്പത്തിയഞ്ച് അതേ വർഷം തന്നെ മദിരാശിയിലെ ഗോഖലെ ഹാളിൽ പി പി ഉമ്മർകോയ പങ്കെടുത്ത പൊതുയോഗമാണ്. അദ്ദേഹം അത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അവിടെ ഇതേ മുസ്ലിം ലീഗിന്റെ ആളുകൾ അബ്ദുറഹിമാൻ സാഹിബിനെ വളഞ്ഞു വെച്ച് വിളിച്ച പേര് കാഫർ എന്നാണ്. അതുപോലെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കോഴിക്കോട് മാങ്കാവിൽ വലിയ പൊതുയോഗം നടക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള. അന്ന് മുസ്ലിം ലീഗ് കരിങ്കൊടി കുത്തി. അവിടെയും അബ്ദുറഹിമാൻ സാഹിബിനെതിരെ കോഴിക്കോട് നഗരത്തിൽ വെച്ച് ഈ മാങ്കാവിൽ വെച്ച് വിളിച്ചത് പിന്നെ കാഫർ എന്നാണ്. മാത്രമല്ല, അവിടെ വലിയ സംഘർഷം ഉണ്ടായിരുന്നു. അബ്ദുറഹിമാൻ സാഹിബ് വന്നാൽ തലവെട്ടും എന്ന് വരെ പ്രഖ്യാപിച്ചു. അബ്ദുറഹിമാൻ സാഹിബ് സ്റ്റേജിൽ ഒന്ന് പ്രസംഗിച്ചു. ബാങ്ക് കൊടുത്തപ്പോ സാഹിബ് പറഞ്ഞു, എനിക്ക് പള്ളിയിലേക്ക് പോകണം. ആ പള്ളിയിലേക്ക് പോകുമ്പോൾ ആളുകൾ പറഞ്ഞു, നിങ്ങൾ അവിടെ പോയത് ലീഗ് അവിടെ തമ്പടിച്ച് നിൽക്കുകയാണ്. അബ്ദുറഹിമാൻ സാഹിബ് പറഞ്ഞു, ഒരു പ്രശ്നമില്ല, ഞാൻ പള്ളിയിൽ പോയി തിരിച്ചു വരും. അദ്ദേഹം പള്ളിയിൽ പോയി തിരിച്ചു വന്നിട്ട് സ്റ്റേജിൽ കയറി നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ തലവെട്ടണമെന്ന് ലീഗ് തീരുമാനിച്ചിട്ട് കാര്യമില്ല, എന്റെ തല വെട്ടണമെന്ന് പടച്ചവൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും തടുക്കാൻ കഴിയില്ല. എന്റെ തല വെട്ടണ്ട എന്ന് പടച്ചവൻ തീരുമാനിച്ചാൽ ഏത് മുസ്ലിം ലീഗുകാരനും അത് വെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞ അബ്ദുറഹിമാൻ സാഹിബ് ലീഗിനെ അറിയോന്ന് അറിഞ്ഞൂടാ. അഞ്ചു നേരം കൃത്യമായി നമസ്കരിച്ച, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച, സക്കാത്ത് കൊടുത്ത, ഇസ്ലാമിന്റെ പഞ്ചകർമ്മങ്ങളും നിർവഹിച്ച അബ്ദുറഹിമാൻ സാഹിബ് റമദാൻ മാസത്തിലല്ലാതെ ആഴ്ചയിൽ രണ്ട് ദിവസം നോമ്പ് നോറ്റിരുന്ന, അതിനുശേഷം ഒരു ബുധനാഴ്ച തന്റെ ഭാര്യ മരിച്ചതിന് ശേഷം എല്ലാ ബുധനാഴ്ചയും കൃത്യമായി നോമ്പ് നോറ്റിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, ഇസ്ലാമിക കാര്യങ്ങൾ കൃത്യമായി ചിട്ടവട്ടത്തോടുകൂടി നടത്തിയ അബ്ദുറഹിമാൻ സാഹിബ് ചെയ്ത തെറ്റെന്താ ലീഗിന്റെ കണക്കിന്? കോൺഗ്രസ് ആണ്, മറ്റൊരു പാർട്ടിയാണ്. മുസ്ലിം ലീഗ് സ്വർഗത്തിലേക്കുള്ള പാർട്ടിയാണ് എന്ന് പറയുമ്പോ അതല്ലാത്ത പാർട്ടിയിലുള്ള മുസ്ലിം നാമധാരികളെ മുഴുവൻ എക്കാലത്തും ലീഗ് വിളിച്ച പേര് കാഫർ എന്നാണ്. ആ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള പ്രമാണി വർഗം തന്റെ കീഴിലുള്ള തൊഴിലാളി വർഗത്തിൽപ്പെട്ട ഇതുപോലെയുള്ള പാവപ്പെട്ട മനുഷ്യരെ കാഫർ എന്ന് വിളിച്ചപ്പോ, കാഫർ എന്ന് വിളിച്ച് കളിയാക്കിയപ്പോ, അന്നത്തെ പുരോഗമനവാദികളായ കമ്മ്യൂണിസ്റ്റുകാർ നാടകമുണ്ടാക്കിയപ്പോഴും സിനിമ ഉണ്ടാക്കിയപ്പോഴും കാഫർ അതിനെതിരെ വലിയ പ്രയോഗം നടത്തിയിട്ടുണ്ട്. അവിടെയാ കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂണിസ്റ്റുകാരനാരെയും കാഫർ എന്ന് വിളിച്ചല്ല, കമ്മ്യൂണിസ്റ്റുകാരെ കാഫർ എന്ന് വിളിച്ചപ്പോ അതിന്റെ പൊള്ളത്തരം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി നാടകം ഉണ്ടാക്കിയിട്ടുണ്ട്, സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. കെ ടി മുഹമ്മദിന്റെ പ്രസിദ്ധമായ നാടകത്തിന്റെ പേര് തന്നെ കാഫർ എന്നാണ്. അത് ഷാജിക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഷാജി പറയാണ് മുസ്ലിം ലീഗ് ആരെയും വിളിച്ചിട്ടില്ല. ഈ പിന്നെ ഷാജിക്കറിയോ കെ ടി ജലീലിനെ നിങ്ങളുടെ അബ്ദുറഹിമാൻ കല്ലായില്ലേ, അതായത് മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചപ്പോൾ വ്യഭിചാരമാണ് എന്ന് പരസ്യമായി മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പ്രസംഗിച്ച തെമ്മാടിയുടെ പേരാണ് അബ്ദുറഹിമാൻ കല്ലായി. അയാൾ എന്താ പ്രസംഗിച്ചത്? അയാൾ പ്രസംഗിച്ചു ഒരിക്കല് ജലീൽ പറഞ്ഞു, മഹാത്മാഗാന്ധിയും മദർ തെരേസയും മൗലാന മുഹമ്മദ് അജി മുഹമ്മദ് അലിയും എ കെ ജിയും എല്ലാവരുമുള്ള സ്വർഗമാണ് എനിക്കിഷ്ടം. ഒരു പ്രയോഗം നടത്തിയത്, അങ്ങനെയുള്ളൊരു സ്വർഗമാണ് എനിക്കിഷ്ടം. അതായത് നന്മ ചെയ്ത മനുഷ്യരെല്ലാവരും സ്വർഗത്തിൽ ഉണ്ടാകണം എന്നൊരാഗ്രഹം ജലീൽ പ്രകടിപ്പിച്ചു. പക്ഷേ ഈ അബ്ദുറഹിമാൻ കല്ലായി അതിനെ വളച്ചൊടിച്ചിട്ട് പറഞ്ഞ എന്താണ്? എ കെ ജിയും ഇ എം എസും ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട എന്ന് കെ ടി ജലീൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ടുള്ള ജലീൽ കാഫറാണ്, കാഫറാണ് എന്നാ പ്രസംഗിച്ചത്. ഞാനിവിടെ കാണിക്കാം.
ഷാജി ഇവിടെ പറഞ്ഞല്ലോ, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഞങ്ങൾ ഇന്ന സ്വലാത്തി വനുസുക്കിയും മഹിയായ ഉമാത്തിലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പ്രതിജ്ഞക്കെതിരാത് അങ്ങനെ പറഞ്ഞാൽ തന്നെ മുർത്തതായി പോകും. E M S A K G ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട. നീ കാഫറാണോ? അങ്ങനെ പറഞ്ഞാൽ നീ കാഫറാണ്. നിന്റെ കൊച്ചാപ്പക്ക് നിനക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല.
കാഫറാണ് എന്ന് ജലീൽ നേരെ പ്രസംഗിച്ചത് ഷാജി തന്റെ നേതാവ് അബ്ദുറഹിമാൻ കല്ലായിയാണ്. ഇതാണ് ലീഗിന്റെ ചരിത്രം. എക്കാലത്തും വിളിച്ചിട്ടുണ്ട്. സ്വർഗത്തിന്റെ അവകാശികൾ ആരെന്ന് തീരുമാനിക്കേണ്ടത് ലീഗല്ല എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കണം. കാരണം എന്താ പറഞ്ഞെന്ന് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം പറഞ്ഞിട്ടുണ്ട്, ലീഗിന്റെ പച്ചക്കൊടി പിടിച്ചാൽ മത്സറയിൽ അറസിന്റെ തണല് കിട്ടുന്ന പറഞ്ഞു. എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവാത്തവരുണ്ടെങ്കിലും മത്സര എന്ന് പറഞ്ഞാൽ മുസ്ലിം മതവിശ്വാസ പ്രകാരം എല്ലാ മനുഷ്യരെയും പടച്ചവൻ ഒരുമിച്ച് കൂട്ടുന്ന ആ വലിയ ലോകം, ആ ലോകത്ത് തലക്ക് മുകളിൽ സൂര്യൻ ജ്വലിച്ചു നിൽക്കും. കടമ്മനിട്ട വരികൾ കടമെടുത്ത് പറഞ്ഞാൽ ഒരു കക്കക്കാലിന്റെ തണല് പോലും ഇല്ലാതെ മനുഷ്യനിങ്ങനെ വിയർത്ത് കുളിച്ച് നീന്തി ഒഴുകുന്ന ആ സ്ഥലത്ത്, ചുട്ടുപഴുത്ത സ്ഥലത്ത് ഒരു തണലുണ്ടാവും, അറസിന്റെ തണൽ, പടച്ച തമ്പുരാന്റെ സിംഹാസനത്തിന്റെ തണൽ. അത് പാപം ചെയ് പിന്നെ നന്മ ചെയ്തവർക്കുള്ളതാണ്. ആ മത്സറയിൽ വെച്ച് പടച്ചവൻ വിചാരണ ചെയ്യും ജനങ്ങളെ, എന്നിട്ട് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും തിരിച്ചുവിടും എന്നാണ്. ഒരുവിധം പാപങ്ങളെയൊക്കെ പടച്ചവൻ പൊറുക്കും, മാപ്പാക്കി കൊടുക്കും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും പൊറുക്കാത്ത പാപം സബുൽ മൂബിക്കാത്ത്, ഏഴ് വൻപാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ് പലിശ. ഷാജിയുടെ ലീഗിനോട് വളരെ വ്യക്തമായി ചോദിക്കാനുള്ളത് പണ്ട് മുനീറിനോട് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്. ഈ പലിശയുടെ ഇടപാട് നടത്തുന്ന നൂറുകണക്കിന് ബാങ്കുകൾ ഈ കേരളത്തിൽ ഭരിക്കുന്ന മുസ്ലിം ലീഗ് സ്വർഗത്തിൽ പ്രവേശിക്കുക? അബ്ദുറഹിമാൻ കല്ലായിയോടൊന്ന് പറഞ്ഞു കൊടുക്ക്. ഇ എം എസും എ കെ ജിയും മദർ തെരേസയും മുഹമ്മദ് അലി ജിന്നയും ഒക്കെ ഉണ്ട അല്ല മൗലാന മുഹമ്മദ് അലിയും ഒക്കെ ഉള്ള സ്വർഗം കാണണം എന്ന് ആഗ്രഹിച്ച ജലീലിനെ കുറ്റം പറയുന്ന അബ്ദുറഹിമാൻ കല്ലായിക്ക് ഉറപ്പുണ്ടോ? ഞാൻ പറയുന്നു, യഥാർത്ഥ ഇസ്ലാമിന്റെ നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാവില്ല. എന്താ കാരണം? ഈ പലിശ ഒരിക്കലും പൊറുക്കാത്ത സബുൽ മൂബിക്കാത്ത്, വിശുദ്ധ ഖുർആനിലെ വാക്കാ, നാസർ കൊളായിയുടെ വാക്കല്ല. നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിക്ക്. ഒരിക്കലും പൊറുക്കാത്ത പാപങ്ങളിൽപ്പെട്ട ഒന്നായ പലിശയുടെ ഇടപാട് നടത്തുന്ന ബാങ്ക് ഭരിക്കുന്നത് നൂറുകണക്കിന് ബാങ്ക് ലീഗ് ഭരിക്കുന്നു. അവിടുത്തെ പിന്നെ ഡയറക്ടർ ആരാവണം, പ്രസിഡന്റ് ആരാവണം എന്ന തർക്കമുണ്ടാകുമ്പോൾ എവിടെയും തീർക്കപ്പെടാതെ പോകുമ്പോൾ അത് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ വീട്ടിന്റെ മുറ്റത്ത് വെച്ച് തീർത്ത് അവിടെ വെച്ച് തക്ബീർ ചൊല്ലി പിരിയുന്ന ലീഗ് ഈ മതത്തിനെ വിൽക്കുന്നവരാണെന്നുള്ളതിൽ സംശയമുണ്ടോ? ഇല്ലെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, തന്റെ ഇടമുണ്ടെങ്കിൽ ലീഗിന്റെ ചോദ്യത്തിന് മറുപടി പറ. സഭയിൽ മൂപ്പിക്കാത്ത പൊറുക്കുവോ? അതിൽ പലിശയില്ലേ? ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല, സാന്ദർഭികമായി എത്തി- എത്തിപ്പെട്ടു പോയി എന്നേ ഉള്ളൂ. അതുകൊണ്ട് മുസ്ലിം ലീഗ് അല്ലാത്ത ഇതര മതങ്ങളിൽ വിശ്വസിക്കുന്നവരെ കാഫർ എന്ന്, ഇതര പിന്നെ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളെ കാഫർ എന്ന് വിളിച്ച ലീഗ് ഇവിടെ ഇപ്പോ തലശ്ശേരി വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ശൈലജ ടീച്ചറെ കാഫർ എന്ന് വിളിക്കുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അവർ വിളിക്കും, ആരെയും എന്തും വിളിക്കും. മതം തങ്ങളുടെ ഇഷ്ടത്തിനാക്കി അതിന്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും മതത്തിന്റെ പേരിൽ ലാഭമുണ്ടാക്കുന്ന ഇവരെ തിരിച്ചറിയണം. ഷാജിയെ പോലെയുള്ള മുസ്ലിം ലീഗിലെ ഇത്തരം ആളുകളെ നിങ്ങൾ തിരിച്ചറിയണം. ഇത് ദുരുപയോഗപ്പെടുത്തിയ സകല മുസ്ലിം ലീഗിന്റെ ആളുകളെയും ഈ നാട് തിരിച്ചറിയണം. വലിയ അപകടം വരുത്തും ഇത്തരം വാക്കുകളും അതിന്റെ പേരിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും എന്നോർക്കുന്നത് നന്ന്.